ആ ഡെപ്തിലേക്ക് പോയാൽ അത് എന്താണത്, എങ്ങനെ പ്രേക്ഷകർ എടുക്കുമെന്ന് അറിയില്ല. അത്രയും ഉള്ളിൽ ത്യാഗങ്ങളുള്ള ഒരു, എന്താ പറയാ, എനിക്കത് പറയാൻ കിട്ടാത്ത വേട. അപ്പൊ ആ സമയത്ത് എനിക്ക് പി ആർ വർക്ക് ചെയ്യുമ്പോൾ ധാരാളം ഫോൺ കോൾസും കാര്യങ്ങളും ഒക്കെ വരും. പക്ഷെ എനിക്ക് ഫോൺ എടുക്കാൻ ആ സമയത്ത് തന്നെ വർക്കൊന്നും ഏറ്റില്ല. കാര്യം എനിക്ക് സതീഷിനായിട്ട് ജീവിക്കണമെന്ന് തോന്നി ആ സമയത്ത്. അത് പ്രേക്ഷകരിൽ എത്തിച്ചിട്ടുണ്ട്. എങ്ങനെ വരുമെന്ന് ഈശ്വരനും നിങ്ങളുമൊക്കെ എല്ലാവരും പ്രേക്ഷകർ മീഡിയക്കാരിൽ സ്വീകരിക്കുക. പ്രത്യേകിച്ച് മീഡിയ ടീം ഞാനിങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നു പറഞ്ഞ് വിളിച്ചപ്പോൾ അവരാദ്യം തന്നെ ചോദിച്ചു, ഷൈൻചേട്ടാ ആരാ നായകൻ, ആരാ ഹീറോയിൻ, അത് സ്ഥിരം എന്നോട് ചോദിക്കാറുള്ള പോലെ അല്ലേ. അപ്പൊ നിങ്ങൾ ഒരു സർപ്രൈസാണ്. ഞാൻ അഭിനയിച്ച കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ഈ വേഷം മെയിനാണ് ഒന്നും പറഞ്ഞിട്ടില്ല. എപ്പോഴും നായകനെന്ന് പറഞ്ഞില്ല, സംവിധായകനാ പറയുന്ന നായകനാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു ഇവിടെ വരൂ കാണാം, ഓണാഘോഷ പരിപാടിയാണ്, നമ്മുടെ ഒരു പടത്തിന്റെ ഒരു ഫെസ്റ്റിവൽ മൂവാണ് മൂവിയാണ്. നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്, അനശ്വര കല്യാൺ ഡോക്ടറാണ്, അതുപോലെ തന്നെ വരപ്പ് സാറുണ്ട് ഇതുണ്ട്. പിന്നെ പറയത്തക്ക പ്രത്യേകിച്ച് ആർട്ടിസ്റ്റ് ഒന്നുമില്ല, നിങ്ങൾ ഇവിടെ വരൂ, ആർട്ടിസ്റ്റ് ആരാണെന്ന് കാണാമെന്ന് പറഞ്ഞു. ഇപ്പൊ കണ്ടില്ലേ? ഓക്കെ, എന്തായാലും ജോസഫ് മുള്ളിയേട്ടൻ, അതുപോലെ തന്നെ അഡ്വക്കേറ്റ്.